കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ലെന്ന് വിവരാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഉത്തരവ്. പ്രധാന കോടതികൾ നടപടിക്രമങ്ങൾ പോൽ തത്സമയം നൽകുമ്പോൾ കീഴ്ക്കോടതികൾ വിവരങ്ങൾ നിഷേധിക്കുന്നത് കുറ്റകരമെന്ന ഉത്തരവിൽ പറയുന്നു. തൃശൂർ മുൻസിഫ് കോടതിയിലെ വിവരാധികാരിക്കെതിരെ ലഭിച്ച പരാതി തീർപ്പാക്കിയാണ് വിവരാവകാശ കമ്മീഷൻ എ അബ്ദുൽ ഹക്കീമിന്റെ ഈ ഉത്തരവ്.
റൂൾ പന്ത്രണ്ട് പ്രകാരം കോടതിയിലെ എല്ലാ വിവരങ്ങളും നിഷേധിക്കാനാവില്ലെന്നാണ് വിവരാവകാശ ഉത്തരവ്. സംസ്ഥാനത്തെ ചില കോടതി ജീവനക്കാർ വിവരാവകാശ അപേക്ഷകൾ നിഷേധിക്കുന്നു. പ്രധാന കോടതികൾ നടപടികൾ തത്സമയം നൽകുന്നു. എന്നാൽ കീഴ്ക്കോടതികൾ അപേക്ഷിക്കുന്ന വിവരങ്ങൾ പോലും നിഷേധിക്കുകയാണ്. ഇത് കുറ്റകരവും ശിക്ഷാർഹവുമെന്നാണ് വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ജുഡീഷ്യൽ ഓഫീസർമാരുടെ പരിഗണനയിലിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കാതെയുള്ളൂ. ബാക്കി എല്ലാ വിവരങ്ങളും പൗരന് ലഭിക്കാൻ അവകാശമുണ്ടെന്ന് ഉത്തരവിൽ പറയുന്നു. തൃശൂർ ചാലക്കുടി മുൻസിഫ് കോടതിയിലെ വിവരാധികാരിക്കെതിരെ ലഭിച്ച പരാതി തീർപ്പാക്കിയാണ് കമ്മീഷന്റെ ഉത്തരവ്. മലപ്പുറം ചേലപ്ര സ്വദേശി ജോസഫ് ജേക്കബാണ് പരാതിക്കാരൻ. വിവരാധികാരിയായ അജിത് കുമാറിനോട് ലേലസന്നദ്ധ, വക്കാലത്ത് പകർപ്പ് എന്നിവയുടെ അനുബന്ധ രേഖകളും കോപ്പികളുമാണ് ജോസഫ് ആവശ്യപ്പെട്ടത്. എന്നാൽ ചട്ടം പന്ത്രണ്ട് പ്രകാരം അപേക്ഷ സ്വീകരിക്കേണ്ട എന്നായിരുന്നു വരണാധികാരിയുടെ നിലപാട്. ഇയാൾക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ച കമ്മീഷൻ വിശദീകരണം കേൾക്കാൻ ഇരുപത്തിയെട്ടിന് കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. Twenty four Thiruvananthapuram.